ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
മുൻ C I A ചാരൻ ജോൺ കിരിയാക്കോടെ ചില വെളിപ്പെടുത്തലുകൾ ഞെട്ടലോടെയാണ് പല ആളുകളും നോക്കിക്കാണുന്നത്. അദ്ദേഹം ഏഷ്യ ന്യൂസ് ഇന്റർനാഷണൽ നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്, പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന പർവേഷ് മുഷറഫിന്റെ കാലത്ത് അവരുടെ ന്യൂക്ലിയർ സൈറ്റുകളുടെ മുഴുവൻ നിയന്ത്രണവും അമേരിക്കയുടെ കയ്യിലായിരുന്നു എന്നാണ്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? എന്തെങ്കിലും തരത്തിലുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനമാണോ അദ്ദേഹം നടത്തിയത്?
ഇന്നലെ ഏഷ്യ ന്യൂസ് ഇന്റർനാഷണലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ മുൻ C I A ചാരനായിരുന്ന ജോൺ കിരിയാക്കോ വളരെ കൃത്യമായിട്ട് പറഞ്ഞത് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങളുടെ സുരക്ഷയും അതുപോലെ അവയുടെ നിയന്ത്രണവും അമേരിക്കയുടെ കൈകളിലായിരുന്നു എന്നുള്ളതാണ്. ഇത് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടൊന്നും അല്ല ഈ വിവരം പുറത്തു വരുന്നത്. ഇന്ത്യ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ വിഷയത്തിൽ, അതായത് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങളുടെ നിയന്ത്രണം ആരുടെ കൈവശമാണെന്നുള്ളതിനെ കുറിച്ച് പല സംശയങ്ങളും പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഈ ചില കാര്യങ്ങൾക്ക് ഇല്ല. അതായത് ഇതൊക്കെ ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് ആണ്. തെളിവുള്ളവർ പോലും ആ തെളിവ് കൃത്യമായിട്ട് പൊതുവിടത്തിൽ പറഞ്ഞാൽ അവരകത്താകും. തെളിവ് കൊണ്ടുപോവാ എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില കാര്യങ്ങളിൽ ഇത്തരം തെളിവുകൾ, ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് നമുക്ക് പ്രദർശിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വിഷയം അങ്ങനെ അധികം ആരുടെയും വിശ്വാസ്യത നേടിയെടുത്തില്ല. പക്ഷെ ജോൺ കിരിയാക്കോ എന്ന വ്യക്തി പറയുന്നത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അദ്ദേഹം പതിനഞ്ച് കൊല്ലം സി I എയുടെ സൗത്ത് ഏഷ്യ കൺസൾട്ടന്റ് ആയിരുന്നു. പിന്നീട് അതിനുശേഷം അദ്ദേഹം സി I എയുടെ ആന്റി ടെററിസം എക്സ്പെർട്ടായിട്ടും വർക്ക് ചെയ്തു. അപ്പൊ നിശ്ചയമായിട്ടും അത് അതുപോലെ അദ്ദേഹം പാകിസ്ഥാനിലായിരുന്നു അദ്ദേഹം ബേസ് ചെയ്തിരുന്നത്. അതൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നതിനെ നമുക്കങ്ങ് ചുമ്മാ തള്ളിക്കളയാൻ പറ്റും. വേണമെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത സത്യം ഒരാൾ പറയുമ്പോൾ ആള് കള്ളം പറയുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന, ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു സംഘം ആൾക്കാരുണ്ട്, അവർ ചില കാര്യങ്ങൾ ആഗ്രഹിക്കും. ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമേ സത്യമുള്ളൂ. അതല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അവർ പറയും അത് കള്ളമാണെന്ന് പറയും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ജോൺ കിരിയാക്കോവിന്റെ അഭിപ്രായത്തെ തള്ളിക്കളയാം. അതായത് ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഇത്തരം സംശയങ്ങളെ ഞാൻ അനുകൂലിക്കുന്നില്ല. അപ്പോൾ നമുക്കിനി വസ്തുതയിലേക്ക് വരാം. എന്താണ് പിന്നെ ജോൺ കിരിയാക്കോ പറഞ്ഞതിന് പറഞ്ഞത് കൃത്യമായിട്ട്? അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പർവേസ് മുഷറഫ് ഒരു രക്തരഹിത അട്ടിമറിയിലൂടെ പാകിസ്ഥാനിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയുമായിട്ട് വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചു.
അത് ഇരു കൂട്ടർക്കും ആവശ്യമായിരുന്നു. കാരണം മുഷറഫ് ആദ്യം പിന്നെ പ്രസിഡന്റ് ആയില്ല രണ്ടായിരത്തി രണ്ടിൽ. അതുവരെ അദ്ദേഹം പിറകിൽ നിന്നുകൊണ്ട് അധികാരം നിയന്ത്രിക്കുകയായിരുന്നു. അങ്ങനെ മുഷറഫിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ പിന്തുണ അധികാരത്തിൽ തുടരാൻ ആവശ്യമുണ്ടായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ ആ സമയത്ത് അൽഖ്വയ്ദക്കെതിരെ അമേരിക്ക പോരാട്ടം നടത്തുന്ന ഒരു കാലഘട്ടമാണ്. പാകിസ്ഥാന്റെ പിന്തുണയില്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം പരസ്പരം യോജിച്ച് നിൽക്കേണ്ട ആവശ്യകത അവർക്കുണ്ടായിരുന്നു. ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഈ രീതിയിൽ അമേരിക്കയുടെ എല്ലാ ആവശ്യങ്ങൾക്കും വഴ വഴങ്ങുകയില്ലായിരുന്നു. അമേരിക്കയ്ക്ക് എപ്പോഴും ഇഷ്ടം ഏകാധിപതികളെയാണ്. കാരണം അവർക്ക് ജനങ്ങളോടോ രാജ്യത്തോടോ കമ്മിറ്റ്മെന്റ് ഇല്ല. അമേരിക്ക എന്ത് പറഞ്ഞാലും അവർ കേൾക്കും. പകരം മുഷറഫിന് അമേരിക്ക കോടിക്കണക്കിന് ഡോളർ അമേരിക്ക നൽകിയെന്നാണ് ജോൺ കിരിയാക്കോ പറയുന്നത്. അതായത് അമേരിക്കയുടെ നിന്ന് പണം വാങ്ങിക്കൊണ്ട് അമേരിക്ക പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം മുഷറഫ് അമേരിക്കയ്ക്ക് കൈമാറി. അപ്പോൾ അങ്ങനെ കൈമാറാനുണ്ടായിരുന്ന കാരണം ആ സമയത്തെ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകളിൽ പാകിസ്ഥാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ, പാകിസ്ഥാൻ സൈന്യം അതിൽ ശ്രദ്ധിക്കട്ടെ, പകരം പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ സംരക്ഷിക്കാനുള്ള ചുമതലയും അതുപോലെ അതിൻ്റെ ബാക്കപ്പും അതിൻ്റെ മറ്റ് എന്താണ് അപ് അപ്ഗ്രേഡ് അപ്ഗ്രഡേഷൻസും എല്ലാം തന്നെ അമേരിക്ക ചെയ്തു കൊടുക്കുക. അങ്ങനെ ഒരു പരസ്പര ഉറപ്പിലാണ് ഈ ന്യൂക്ലിയർ ആയുധങ്ങൾ കൈമാറി കൈമാറിയതെന്നാണ് ജോൺ കിരിയാക്കു പറയുന്നത്. ഇനി ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ആവശ്യം പാകിസ്ഥാൻ ആ സൈന്യം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ അതുപോലെ ഭീകരവേട്ടയിൽ അൽഖ്വയ്ദ വേട്ടയിലൊക്കെ അമേരിക്കയോട് സഹകരിക്കണമെന്നായിരുന്നെങ്കിലും പാകിസ്ഥാൻ സൈന്യത്തിന് അതിന് താല്പര്യമില്ലായിരുന്നു. പകരം പാകിസ്ഥാൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ എത്രത്തോളം കൊണ്ടുപോകാം അത് മാത്രമേ ഉള്ളായിരുന്നു അവരുടെ താല്പര്യം. അത് പിന്നീട് അമേരിക്ക തിരിച്ചറിഞ്ഞെങ്കിലും അമേരിക്കയ്ക്ക് ഇത് കൂടുതലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ മാത്രവുമല്ല, മുഷറഫിന് പണം കൊടുക്കുമ്പോൾ അമേരിക്ക പാകിസ്ഥാനിൽ ഒരുപാട് ശക്തി കേന്ദ്രങ്ങളുണ്ട്, അവരെയൊക്കെ തൃപ്തിപ്പെടുത്തണം. അപ്പോൾ അക്കാര്യം മുഷറഫ് ചെയ്തു. വ്യക്തിപരമായിട്ട് ഒരു കിട്ടുന്ന പണത്തിന്റെ ഒരു ഭാഗം മുഷറഫ് വ്യക്തിപരമായിട്ട് എടുക്കും, ബാക്കി ഭാഗം പാകിസ്ഥാനിലെ ശക്തരായ ചില രാഷ്ട്രീയക്കാർക്ക്, സൈനിക മേധാവികൾക്ക്, അതുപോലെ മത നേതാക്കന്മാർക്ക് ഇവർക്കൊക്കെ ആയിട്ട് വീതിച്ചു കൊടുക്കും. അപ്പോൾ അമേരിക്കയുടെ ഒരു ഏജന്റ് ആയിരുന്നു, ഏജന്റ് പ്രൊവോക്കേറ്റർ എന്നൊക്കെ പറയുന്ന ആ ഒരു തലത്തിലായിരുന്നു മുഷറഫ് പാകിസ്ഥാനിൽ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ഇതാണ് ജോൺ കിരിയക്കോ പറയുന്നത്. ഇനി നമുക്ക് ഈ ജോൺ കിരിയക്കോ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് സമയത്ത് നടന്ന ചില കാര്യങ്ങളിലേക്ക് കൂടെ നമുക്കൊന്ന് ശ്രദ്ധ കൊണ്ടുപോകാം. അതായത് പാകിസ്ഥാനിന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിക്കുന്നത് ചഗായി കുന്നുകൾ, കിരാന കുന്നുകൾ, ചഗായി ഹിൽസും കിരാന ഹിൽസും, ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിലാണെന്ന് ഇന്ന് അന്താരാഷ്ട്ര തലത്തിലെല്ലാം തന്നെ അറിയപ്പെടുന്ന ഒരു വസ്തുത. ഇതില് ഈ ചഗായി ഹിൽ, കിരാന ഹിൽ എന്ന് പറയുന്നത് പഞ്ചാബിലാണ്. ആ കിരാന ഹിൽസിൽ പത്ത് ടണലുകളുണ്ട്. ഈ പത്ത് ടണലുകളിലാണ് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബോംബുകൾ സൂക്ഷിച്ചിരിക്കുന്നത് കൂടുതൽ. കുറച്ച് റാവൽപിണ്ടിയിൽ നൂർഖാൻ എയർബേസ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ വ്യോമത്താവളത്തിന്റെ സമീപമുള്ള ബങ്കറുകളുണ്ട്, അവിടെ ഉണ്ട് കുറച്ച്. ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് മുഖ്യമായിട്ട്. പക്ഷേ ഈ ന്യൂക്ലിയർ പരീക്ഷണങ്ങൾ, അതുപോലെ ആ കമാൻഡ് ആൻഡ് കൺട്രോള്, ഇതെല്ലാം തന്നെ ചഗായ് ഹിൽ, ചഗായ് കുന്നുകൾ എന്ന് പറയുന്ന ബലൂചിസ്ഥാനിലുള്ള ഒരു പ്രദേശത്താണ്. ഈ ചഗായ് കുന്നുകൾ ശരിക്കും അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിക്ക് അതിർത്തിയോട് ചേർന്നാണ്. ഡുറാൻ ലൈൻ എന്ന് പറയുന്ന ആ അതിർത്തി രേഖയുടെ അടുത്താണ് ചഗായ് കുന്നുകൾ. ഈ രണ്ട് സ്ഥലങ്ങളിലും ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതാണ് നമ്മൾ രണ്ടല്ല മൂന്ന് സ്ഥലങ്ങളിലും, അതായത് Nur Khan airbase, Kirana hill, Chagai hill, ആ മൂന്ന് സ്ഥലത്തും ബ്രഹ്മോസ് മിസൈലിന്റെ കനത്ത ആക്രമണം നടന്നിരുന്നു. ഈ ആക്രമണത്തിന് ശേഷം അമേരിക്കയുടെ ബി മുന്നൂറ്റി അമ്പത് എ എം എസ്, അതായത് ഏരിയൽ മാപ്പിംഗ് സർവേ നടത്തുന്ന ബി മുന്നൂറ്റി അമ്പത് വിമാനം ഈ പ്രത്യേകിച്ച് ഈ കിരാന കുന്നുകളിലും ചഗായ് കുന്നുകളുടെയും സമീപത്ത് വട്ടമിട്ട് പറന്നതായിട്ട് പൊതുവിടത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായ വിവരം ലഭിക്കുന്ന ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ എന്നൊരു സൈറ്റുണ്ട്. വിമാനങ്ങളുടെ നീക്കത്തെ വളരെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യുന്ന ഒരു സൈറ്റാണത്. ആ സൈറ്റ് പ്രകാരം അന്താരാഷ്ട്ര ഏജൻസികൾ, മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളത് ഉള്ളവർ കണ്ടുപിടിച്ചിരുന്നു. എന്തിനാണ് ഈ ഏരിയൽ മാപ്പിംഗ് മാപ്പ് സർവേ നടത്തുന്നത്? അത് കൃത്യമായിട്ടും അതിന് കാരണമുണ്ട്. റേഡിയേഷൻ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്രഹ്മോസ് മിസൈൽ ആക്രമണത്തിൽ അവിടെ ഉള്ള റേഡിയേഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള എന്തോ ഒന്ന് തകർന്നിരിക്കണം. ആ അതാണ് അവിടെ ഈ അമേരിക്കയുടെ ബി മുന്നൂറ്റി അമ്പത് വിമാനം അവിടെ എത്തപ്പെടാനുള്ള സാധ്യത. അത് മാത്രമല്ല, ബോറോൺ വഹിച്ചുകൊണ്ടുള്ള, ബോറോൺ എന്ന് പറയുന്ന ഒരു മൂലകമുണ്ട്. അത് റേഡിയേഷൻ ഉണ്ടെങ്കിൽ ആ റേഡിയേഷൻ ന്റെ ദോഷവശങ്ങൾ ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന ഒരു മൂലകമാണ്, ഒരു എലിമെന്റാണ് ബോറോൺ. ആ ബോറോൺ ധാരാളം ഈജിപ്തിൽ അവൈലബിൾ ആണ്. അങ്ങനെ ബോറോൺ വഹിച്ചുകൊണ്ടുള്ള ഒരു ഈജിപ്ഷ്യൻ വിമാനം ഈ പ്രദേശത്തെത്തിയതായിട്ടും ഈ ചഗായ് കുന്നുകളുടെയും അതുപോലെ കിരാന കുന്നുകളുടെയും സമീപത്ത് ഈ ബോറോൺ വിമാനത്തിൽ നിന്നും വിതറുന്നതായിട്ട് പിന്നെ രേഖകളുണ്ടെന്നും അതാ അതും ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോറിനെ ഉദ്ധരിച്ചാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്.
അതും ആ റിപ്പോർട്ടുകളും ജോൺ കിരിയാക്കോവിൻ്റെ ഇന്നലത്തെ വെളിപ്പെടുത്തലും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജോൺ കിരിയാക്കോ പറയുന്നതിൽ സത്യമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ട വരും. നമ്മൾ ഇതിൻ്റെ ഒരു പഴയകാല ചരിത്രം എടുത്ത് നോക്കുമ്പോഴും നിങ്ങൾക്കറിയാമോ, പാകിസ്ഥാന് സ്വന്തമായിട്ടൊരു ആണവ പവർ പ്ലാന്റ് ഉണ്ടാക്കാൻ സാധിക്കാത്ത പാകിസ്ഥാൻ എങ്ങനെ ആ പാകിസ്ഥാന് ഒരു ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ പറ്റി? അത് ന്യൂക്ലിയർ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ടെക്നോളജി വെറും പ്രാഥമിക തലത്തിലുള്ളതാണ്. ആ പ്രാഥമിക തലത്തിലുള്ള സ്വന്തമായിട്ടൊരു ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഉണ്ടാക്കാൻ സാധിക്കാത്ത പാകിസ്ഥാൻ എങ്ങനെ അണുബോംബ് നിർമ്മിച്ചു? ആ ചോദ്യത്തിന് അന്നേ മറുപടി ഉണ്ടായിരുന്നു, പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായത്തോടാണ് നിർമ്മിച്ചതെന്ന്. പാകിസ്ഥാന്റെ ആണവ പദ്ധതിയുടെ പിതാവെന്ന് അറിയപ്പെടുന്ന എ ക്യു ഖാൻ, അബ്ദുൽ ഖാദിർ ഖാൻ, അദ്ദേഹം നെതർലൻഡ്സ് അമേരിക്ക ആയി C I A കൊടുത്തതായിരിക്കണം. ആ രേഖകൾ നെതർലൻഡ്സ് വഴിയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പിന്നീട് പാകിസ്ഥാന് ഈ പിന്നെ കഹൂട്ട എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ന്യൂക്ലിയർ റിസർച്ച് സ്റ്റേഷൻ, ആ റിസർച്ച് സ്റ്റേഷൻ നിർമ്മിക്കാൻ വേണ്ടിയും ബോംബ് നിർമ്മിക്കാനും സൗദി അറേബ്യയാണ് സഹായം ചെയ്തത്. ഇതൊക്കെ ആ കാലഘട്ടത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് ഈ ഇത്തരം വിഷയങ്ങളൊക്കെ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കുന്ന ആർക്കും ഇതൊക്കെ അറിയാവുന്നതുമാണ്. ഈ എൺപതുകളിൽ തന്നെ പാകിസ്ഥാൻ ഈ കോൾഡ് ടെസ്റ്റ് എന്ന് സബ് ക്രിട്ടിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്ന ന്യൂക്ലിയർ ടെസ്റ്റുകൾ നടത്തിയിരുന്നു. പിന്നീട് തൊണ്ണൂറ്റിയെട്ടിൽ അവരത് ശരിയായ ഒരു ടെസ്റ്റ് നടത്തി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത്, പാകിസ്ഥാന് ഈ പ്രവർത്തികളിൽ മുഴുവൻ സഹായം ചെയ്ത് പാശ്ചാത്യ ശക്തികളും പിന്നെ കുറച്ചൊക്കെ ചൈനയുമാണ്. അതുപോലെ പാകിസ്ഥാൻ എവിടുന്നാണ് ഈ പിന്നെ പ്ലൂട്ടോണിയം കിട്ടുന്നത്? ബോംബുണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം, അതുപോലെ ഫിസൈലായിട്ടുള്ള യുറേനിയം ടു തേർട്ടി ഫൈവ്, ഇതൊക്കെ പാകിസ്ഥാൻ എവിടുന്ന് കിട്ടും? ഇത് യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള ശരിയായ കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലില്ല. എന്നിട്ടും ഇന്ത്യയുടെ ഏതാണ്ട് അത്ര തന്നെ ന്യൂക്ലിയർ ആയുധങ്ങൾ പാകിസ്ഥാന്റെ കൈവശമുണ്ട്. നമ്മൾ ആ ആ വിഷയം പ്രത്യേകം ചർച്ച ചെയ്തിരുന്നതാണ് കുറച്ചു നാളിന് മുമ്പ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ എല്ലാ തരത്തിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണം തൊട്ട് അവരുടെ ബോംബ് നിർമ്മാണം വരെ ഇതിനൊന്നും സാങ്കേതിക വിദ്യ കൈവശമില്ലാത്ത പാകിസ്ഥാൻ ഒരു ബ്രീഡർ റിയാക്ടർ എന്ന് പറയുന്ന അതിൽ നിന്നാണ് സാധാരണ പ്ലൂട്ടോണിയം നമുക്ക് ലഭിക്കുന്നത്. അതായത് ബ്രീഡർ റിയാക്ടറിൽ uranium U two thirty two feed ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന പുറത്തേക്ക് വരുന്ന അവശിഷ്ടമാണ് പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ. അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ സെപ്പറേറ്റ് ആയിട്ടും പ്ലൂട്ടോണിയം ടു തേർട്ടി നയനെ നമുക്ക് പിന്നെ ഈ എന്താണ് സമ്പുഷ്ടീകരിച്ചുണ്ടാക്കാം. അങ്ങനെ പ്ലൂട്ടോണിയവും ഉണ്ടാക്കാനുള്ള ഫിസൈൽ മെറ്റീരിയൽ ഉണ്ടാക്കാനുള്ള ഒരു ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ പോലും ഇല്ലാത്ത രാജ്യത്തിന് ഇന്ത്യയോളം ന്യൂക്ലിയർ ആയുധങ്ങൾ കൈവശം വെക്കുന്നു എന്ന് പറയപ്പെടുന്നെങ്കിൽ അത് നിശ്ചയമായിട്ടും മറ്റേതോ രാജ്യത്തിൻ്റെയാണ്. എന്തായാലും അങ്ങനത്തെ ഒരുപാട് ഊഹാപോഹങ്ങൾ മാത്രമായിട്ട് നിലനിന്നിരുന്നിടത്ത് ജോൺ കിരിയക്കു അത് കുറച്ച് അതിനൊരു ആധികാരികത കൊടുത്തിരിക്കുന്നു. അത് സംശയിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഖവിലക്കെടുക്കാം. മാത്രവുമല്ല, ഈ ഒരു കാര്യം ലോകത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് ഇന്ത്യയുടെ ആവശ്യമായിരുന്നിരിക്കണം. അതാണ് ഏഷ്യ എ എൻ ഐ പോലുള്ള ഒരു നമ്മുടെ ഇന്ത്യ ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വാർത്താ ഏജൻസി ഇങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതും ദേശീയ മാധ്യമങ്ങൾ Hindustan Times, Times of India തുടങ്ങിയ എല്ലാ ദേശീയ മാധ്യമങ്ങളും ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇത് അത് വിശ്വസിക്കാം എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. ഇതാണ് എനിക്ക് ഈ വിഷയത്തിലുള്ള അഭിപ്രായം.